നമസ്കാരം, നിയതി ബൈ സനീജയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Oracle Card Reading ആണ്. ആരോഗ്യ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു Oracle Card Reading ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള Oracle Card Reading ആണ്. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഡെക്ക് ഇതാണ്. Okay, Archangel Raphael healing deck. Okay, so നമുക്ക് കാർഡ് റീഡിങ്ങിന് മുന്നേ ആരാണ് ആർക്കേഞ്ചൽ റഫായൽ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമുക്ക് സ്കൂളിൽ കോളേജിൽ ഒക്കെ ലെക്ചേഴ്സ് ഉണ്ട്, സീനിയർ ലെക്ചേഴ്സ് ലെക്ചേഴ്സ് ഉണ്ട്, അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സ് ഉണ്ട്, അസോസിയേറ്റ് പ്രൊഫസേഴ്സ് ഉണ്ട്, അങ്ങനെ ഓരോരോ ഹൈറാർക്കി ഉണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഏഞ്ചലിക് റെലമിലും ഒരു ഹൈറാർക്കി ഉണ്ട്. സോ ഏഞ്ചൽസ് ഉണ്ട്, മാലാഖമാർ. അതേപോലെ തന്നെ അതിന് തൊട്ട് മുകളിൽ നിൽക്കുന്നവരാണ് ആർക്കേഞ്ചൽസ്. അവർക്ക് ഓരോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതായത് ഇപ്പം നമുക്ക് ഫിസിക്സിൻ്റെ ഹെഡ് ഓഫ് the department, കെമിസ്ട്രിയുടെ head of the department, മാത്സിൻ്റെ head of the department എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ കരിയർ, മണി, റിലേഷൻഷിപ്സ് അതെല്ലാം ഓരോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓരോന്നിനെയും ഹെഡ് ചെയ്യുന്ന ഏഞ്ചൽസ് ഉണ്ട്. ആ ഏഞ്ചൽസിനെ ആർക്കേഞ്ചൽസ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതിൽ ഈ ആർക്കേഞ്ചൽ റഫായേൽ അല്ലെങ്കിൽ റാഫേൽ, റാഫേൽ മാലാഖ പുള്ളിക്കാരനാണ് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ഹെഡ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഡോക്ടർ മാലാഖ എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ആർക്കേഞ്ചൽ റഫായലിനെ വിളിച്ച് കാര്യം പറയാം. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് റീഡിങ് നോക്കാം. ചാർജ് ചെയ്ത് വെച്ചേക്കുന്ന കാർഡ്സാണ് ഡെക്ക്. ഓക്കെ, സോ നമുക്ക് ചോയ്സ് റീഡിങ് ചെയ്യാം. ഓക്കെ, സോ മൂന്ന് ഡിഫറെൻറ്റ് ക്രിസ്റ്റൽസ് ഞാൻ എടുത്ത് വെക്കാം. This is mookaite jasper. Okay, നോക്കിയോ. And then lapis lazuli കണ്ടോ ഇത്, പിന്നെ ഹണി കാൽസൈറ്റ്. ഓക്കെ, ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള മൂന്ന് ക്രിസ്റ്റൽസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ഈ ക്രിസ്റ്റൽസിലേക്ക് നോക്കുക. ഈ ക്രിസ്റ്റൽസിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പുള്ള് ഫീൽ ചെയ്യുന്നത് ഏത് ക്രിസ്റ്റലാണോ അത് ചൂസ് ചെയ്യുക. One two three. Okay, അപ്പം ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഞാൻ റീഡിങ് എടുത്ത് തരാം. ഓക്കെ, ശരി. അപ്പം നിങ്ങൾ ക്രിസ്റ്റൽസ് നോക്കിക്കോളൂ.
Choice one, choice two, choice three. Okay, അപ്പോൾ ഇതിന് മൂന്നിനും കറസ്പോണ്ടിങ് ആയിട്ട് ഞാൻ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെയാണ് എന്നുള്ളത്. So choice one, mookaite jasper select ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്, അതായത് ആർക്കേഞ്ചൽ റഫായലിൻ്റെ advice, give as your cares. ഇതാണ് കേട്ടോ വന്ന കാർഡ്. അതായത് ശരിക്കും ഇതിൻ്റെ അകത്ത് ആർക്കേഞ്ചൽ റഫായൽ പറയുന്നത് എന്ത് വെച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ റിലീസ് ചെയ്യുക. ഓക്കെ, ആ നിങ്ങളുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കെയർ ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ട്. എന്നെ ആരും നോക്കാനില്ല, എന്നെ ആരും ശുശ്രൂഷിക്കാനില്ല എന്നുള്ള ചിന്തകളൊന്നും വേണ്ട. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള പേടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിക്കോളൂ. You are taken care കേട്ടോ. അത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് പ്രായമായ ആൾക്കാരിലാണ്. അതായത് മക്കൾ വിദേശത്താണ്, അല്ലെങ്കിൽ മക്കൾ ജോലി തിരക്കിലാണ്, അപ്പം പ്രായമായി, റിട്ടയർഡായി, എനിക്ക് വയ്യാതായി, അപ്പം എന്നെ ആരും നോക്കാനില്ല എന്നൊക്കെയുള്ള ചിന്തകൾ. ആ ആ അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. അതെല്ലാം മാറ്റി വെച്ചേക്കൂ. You are divinely taken care കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും അലോ ചെയ്യണം. ഓക്കെ, ഇപ്പം മാലാഖമാർക്കാണെങ്കിലും ശരി, നമ്മുടെ ഹ്യൂമൻസിൻ്റെ ഫ്രീ will ഇല്ലാണ്ട്, അതായത് നമ്മുടെ പെർമിഷൻ ഇല്ലാണ്ട് അവർക്ക് നമ്മുടെ ലൈഫിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ആ റിസീവ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റിയിലായിരിക്കണം. അതിപ്പോൾ പൈസയാണെങ്കിലും ശരി, കെയർ ആണെങ്കിലും ശരി, സ്നേഹമാണെങ്കിലും ശരി. നമ്മൾ കുടം കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് എന്തിട്ടാലും തെറിച്ചു പോകും എന്ന് പറയുന്നത് പോലെ റിസീവ് ചെയ്യാൻ റെഡി ആയിരിക്കണം. Okay, be grateful and allow them to care. Okay, so give us your care എന്നുള്ളതാണ് ഈ മൂക്കൈറ്റ് ജാസ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള കാർഡ്. ഓക്കെ, അടുത്തത് lapis lazuli. Lapis lazuli select ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള കാർഡ് ഏതാണ്? സോബറിറ്റി. നോക്ക്, അതായത് നിങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫുഡിയാണ്. ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതായത് എന്ത് സാധനവും കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് കഴിക്കണമെന്നുള്ള ആർത്തി, അല്ലെങ്കിൽ അത് ടേസ്റ്റ് ചെയ്യണമെന്നുള്ള ആർത്തി. ആ ഹെൽത്ത് എന്ന് പറയുന്ന ഫാക്ടറിന് നിങ്ങൾ അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കത്തില്ല. അതായത് ഇതിൻ്റെ ഇത് എൻ്റെ ശരീരത്തിന് വേണ്ടി നല്ലതാണോ, എൻ്റെ മനസ്സിന് നല്ലതാണോ, അല്ലെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരുമോ, ആസിഡിറ്റി പ്രോബ്ലം വരുമോ എന്നൊന്നും ചിന്തിക്കത്തില്ല. വെറുതെ ഒരുപാട് സാധനങ്ങൾ കഴിക്കും. അപ്പം നിങ്ങളുടെ ഫുഡ് കൺട്രോൾ ചെയ്യുക, ഡയറ്റ് നോക്കുക. ഓക്കെ, പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുക. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഇപ്പം നല്ല ഫുഡാണെങ്കിലും ഒരുപാട് ക്വാണ്ടിറ്റി കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ സിസ്റ്റത്തിൽ ഇംബാലൻസസ് ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഫുഡിൽ ശ്രദ്ധിക്കുക. ആ ഒരു ഡിസയർ, ആ ഒരു നമ്മൾ ആർത്തി എന്നൊക്കെ പറയത്തില്ലേ, അതൊന്ന് മാനേജ് ചെയ്യുക. ഓക്കെ, നല്ല ഫുഡ് കഴിക്കുക, കുറച്ച് എമൗണ്ടിൽ കഴിക്കുക, നിങ്ങൾക്ക് ഉള്ള അസുഖങ്ങൾ എല്ലാം മാറും. മോസ്റ്റ്ലി ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിരിക്കും. അതായത് ബി പി, ഷുഗർ, കൊളസ്ട്രോള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട്, അതായത് മരുന്നില്ലാതെ തന്നെ ഒരുപാട് നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാനും മാനേജ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം സോബറിറ്റി. ഇനി മൂന്നാമത് ഹണി കാൽസൈറ്റ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള കാർഡാണ്. Good nights sleep. അതായത് നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നല്ല ഉറക്കം കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. കൂടുതലും മാനസികമായിട്ടായിരിക്കും. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ച് രാത്രി ഉറക്കമില്ല. രാത്രി നന്നായിട്ട് നമ്മൾ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പിറ്റേ ദിവസം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് വിനിയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ഉറങ്ങുക, വളരെ നന്നായിട്ട് ഉറങ്ങുക. ഏഞ്ചൽസിൻ്റെ അടുത്ത്, ആർക്കേഞ്ചൽ റഫായിൻ്റെ അടുത്ത് പറയുക, എനിക്ക് നന്നായിട്ട് ഉറങ്ങണം, സോ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുക. And allow Archangel Raphael to work with you കേട്ടോ. അപ്പം നിങ്ങളുടെ പ്രശ്നം വേറെ ഒന്നുമല്ല, ഉറക്കം കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. നന്നായിട്ട് ഉറങ്ങുക. അതിപ്പോൾ പാട്ട് കേട്ടിട്ടാണെങ്കിൽ ശരി, എന്നതാ മെഡിറ്റേഷൻ ചെയ്തിട്ടാണെങ്കിൽ ശരി, യോഗനിദ്ര എന്നൊക്കെ പറഞ്ഞ് യോഗയ്ക്കകത്തുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ശരി. പക്ഷേ പിന്നെ ഡിന്നർ, അതായത് ആ ഫുഡ് നേരത്തെ കഴിക്കുക. ഓക്കെ, ഒരു ഏഴ് മണിക്ക് കഴിക്കണമെന്നാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് എട്ട് മണിക്കെങ്കിലും കഴിക്കുക. ആ ഫുഡ് ദഹിക്കാനുള്ള സമയം കൊടുക്കുക. പിന്നെ രാത്രി കഴിവതും നോൺ വെജ് കഴിക്കുന്നത് ഒഴിവാക്കുക, കാരണം ദഹിക്കാൻ കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ നിങ്ങളുടെ ഉറക്കത്തെ അത് ഡിസ്റ്റർബ് ആകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഈ മൊബൈൽ ഫോൺസ് യൂസ് ചെയ്തുകൊണ്ട് കിടക്കുന്നത് അത്ര നല്ല ശീലമല്ല, ഞാനും ചെയ്യാറുണ്ട്. കഴിവതും ഒരു പത്തര മണിയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ആ ഫോൺ അങ്ങ് മാറ്റി വെക്കുക, മാറ്റി വെക്കാൻ ശ്രമിക്കുക. കുറച്ച് കുറച്ചായിട്ട് ശ്രമിച്ചാൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അപ്പം നമുക്ക് ആ ഉറക്കത്തിൻ്റെ, അതായത് നമ്മുടെ ബോഡി കൺഫ്യൂസ്ഡ് ആകും. ഇത് ഉറങ്ങേണ്ട സമയമാണോ, ഉണർന്നിരിക്കേണ്ട സമയമാണോ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ബോഡി ഇങ്ങനെ പ്ലിങ്ങായിട്ടിരിക്കുമ്പോഴത്തേനും നമുക്ക് ഉറക്കാൻ ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ good night sleep, it is very very important for you. നല്ല ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം മാറും കേട്ടോ. നല്ല ഉറക്കം, നല്ല ശരിക്കും പറഞ്ഞാൽ നല്ല ഉറക്കം കിട്ടിയാലേ നമുക്ക് ആ റിലാക്സേഷൻ കിട്ടത്തുള്ളൂ. ഉറക്കം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ബോഡിക്ക് റിലാക്സ് ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം മൂന്ന് ചോയ്സസിൻ്റെ റീഡിങ് ഇന്ന് നമ്മൾ ചെയ്തു. മുക്കൈറ്റ് ജാസ്പർ, ഹെയറിൻ്റെ കാര്യം, ടെൻഷനൊന്നും അടിക്കണ്ട, വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ, അല്ലെങ്കിൽ ഞങ്ങളുണ്ട് കൂടെ. ഓക്കെ, ആ ഒരു team, the angelic team, angelic realm, spirit guides, അവരെല്ലാം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. രണ്ടാമത് ലാപ്പിസ് ലസൂലി എടുത്തവരുടെ സോബറിറ്റി. അപ്പോൾ അതിൻ്റെ അകത്ത് ഫുഡ് ക്രേവിങ്സ് നിങ്ങൾ നന്നായിട്ട് മാനേജ് ചെയ്യുക. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ശ്രദ്ധിച്ചുകൊള്ളുക. പിന്നെ മൂന്നാമത്തെ ഹണി കാൽസൈറ്റ് സെലക്ട് ചെയ്തവരാണെങ്കിൽ ഗുഡ് നൈറ്റ് സ്ലീപ്പ്, നന്നായിട്ട് ഉറങ്ങുക. ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മാറ്റം ഉണ്ടാകും കേട്ടോ. മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ കഴിക്കുക. പക്ഷെ ഡെഫിനറ്റ്ലി ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സമയം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി ടേപ്പർ ചെയ്തുകൊണ്ട് വരാൻ പറ്റും, റിഡ്യൂസ് ചെയ്തുകൊണ്ട് വരാൻ പറ്റും, പൂർണ്ണമായും നിർത്താനും സാധിക്കും. That depends on your level of dedication. Okay, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. So thank you Archangel, thank you everyone. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എപ്പോഴും പറയുന്ന പോലെ happiness however you define it. Thank you.